എൻ്റെ ഒരു കഥ ഞാൻ പറയാം. പണ്ട് ഞാൻ ഒരു വലിയൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് ഹോസ്പിറ്റലിൽ I C യുവിലായിരുന്നു അഞ്ച് ദിവസത്തോളം. അപ്പോൾ ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ ഭയങ്കര പെയിനായിരുന്നു. ഭയങ്കര പെയിൻ എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ പെയിൻ കില്ലേഴ്സ് വെച്ചിട്ട് പോലും ഒരു രക്ഷയില്ല, ഭയങ്കര പെയിൻ. ആ സമയത്ത് ഞാനിങ്ങനെ നേഴ്സിനോടൊക്കെ പിന്നെയും ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കും, ഒന്നും കൂടെ പെയിൻ കില്ലർ വെക്കുമെന്നൊക്കെ. പക്ഷെ ഭയങ്കര ഡേഞ്ചറാണല്ലോ, വേറെ കാര്യം. അപ്പോൾ ഉറക്കം കിട്ടുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ വീണ്ടും ഈ മിംസിലായിരുന്നു ഞാൻ. മിംസിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു നേഴ്സ് ഒരു പേഷ്യൻറ്റിനെ ഒരു അവർക്ക് കറക്റ്റ് ഒരു പേഷ്യൻ്റൊക്കെ ഉണ്ടാവും I C യുവിലൊക്കെ ആകുമ്പോൾ. അപ്പോൾ കൂടുതൽ അറ്റൻഷനൊക്കെ കിട്ടും. പക്ഷെ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുകയാണ്, കാരണം എനിക്ക് പലപ്പോഴും സഹിക്കാൻ പറ്റുന്നില്ല വേദന. അത് കുറച്ച് നേരം നിൽക്കേണ്ടി വരും, കുറച്ച് ചെരിഞ്ഞ് നിൽക്കേണ്ടി വരും, അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഞാനിങ്ങനെ വേദന കൊണ്ട് എനിക്ക് ഉറങ്ങാനും പറ്റില്ല. നേഴ്സിനോട് ഞാൻ ഉറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ നിർദ്ദേശിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ വേ എൻ്റെ വേദന മറന്നുകൊണ്ട് ഉറങ്ങാൻ നോക്കുകയെന്ന്. പക്ഷെ ഞാനത് ട്രൈ ചെയ്തിട്ട് എനിക്ക് നടക്കില്ല. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ മനസ്സിലാക്കി, ഞാൻ എങ്ങനെയോ മനഃപൂർവ്വമൊന്നുമല്ല, എങ്ങനെയോ എൻ്റെ മറവിയെ അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. എനിക്ക് വേദന ഇല്ലായിട്ടൊന്നുമില്ല, പക്ഷേ എന്തോ അതിനോട് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റുന്നൊരവസ്ഥയിലായി. ഒരു ഒന്നോ രണ്ടോ ദിവസമൊക്കെ I C യുവിൽ കഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടെയൊക്കെ എനിക്ക് സ്റ്റേബിളായിട്ട് നിൽക്കാൻ പറ്റി. നല്ല പെയിൻ ഉണ്ടായിട്ടും എനിക്ക് വലിയൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിട്ടില്ല. എനിക്ക് കുറച്ചൊക്കെ ഉറക്കമൊക്കെ കിട്ടൽ തുടങ്ങി. അപ്പം ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്, നമ്മൾ ഒരു കാര്യത്തെ മറക്കാൻ ശ്രമിച്ചിട്ടും കാര്യമില്ല, പക്ഷേ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ ചിലപ്പോൾ അതിനേക്കാൾ ബെറ്ററായിരിക്കും. അപ്പോൾ ഫിസിക്കലായിട്ടുള്ള എൻ്റെ ഈ ഒരു കാര്യത്തെ മെൻ്റലായിട്ടുള്ള കാര്യത്തിലേക്ക് കൊണ്ടുവന്നാൽ ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ മനസ്സിലിങ്ങനെ കൊണ്ട് നടക്കുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാതാൽ തീരാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളിലൊന്നാണിപ്പം മഴ. മഴത്ത് മഴ എങ്ങനെ പെയ്യണമെന്ന് നമ്മുടെ തീരുമാനത്തിലല്ലല്ലോ, പക്ഷേ മഴത്ത് എങ്ങനെ നടക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റും. കുട എടുക്കാം, അല്ലെങ്കിൽ കോട്ടെടുക്കാം. അതുപോലെ തന്നെ മൈൻഡിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, അതായത് നമ്മുടെ സാഹചര്യത്തെ അക്സെപ്റ്റ് ചെയ്ത് ജീവിക്കാൻ പറ്റുകയാണെങ്കിൽ നമ്മുടെ ലൈഫ് ഈവൻ ഇപ്പോൾ ഉള്ളതിനേക്കാൾ അടിപൊളിയായിരിക്കും.